കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ താഴെ ഒന്ന് രണ്ട് കമൻസ് ഉണ്ടായിരുന്നു, ഈ റൈസ് കുക്കർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഇവിടെ ഉണ്ടായിരുന്ന സാധനമാണ്. ദീപ ചേച്ചി അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തതാണ്. അതെനിക്ക് തോന്നുന്നു ചേട്ടൻ മിലിറ്ററി ക്യാൻറ്റീനിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു. ദീപ ചേച്ചിയുടെ അവിടെയും കള്ളിക്കാടും ഇതുപോലത്തെ സെയിം ആയിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലാതെ കടകളിലൊക്കെ പല കമ്പനിയുടെ റൈസ് കുക്കേഴ്സ് അവൈലബിൾ ആണ്. എൻ്റെ വീട്ടിലും റൈസ് കുക്കറാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഇപ്പം തീ അടുപ്പില്ലാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഗ്യാസിലിട്ട് വേവിക്കാൻ നടക്കുന്ന കാര്യമില്ല. ഈ വെള്ള അരിയാണെങ്കിലും ഞങ്ങളിവിടെ ചുമന്ന അരിയാണ് വാങ്ങുന്നത് കേട്ടോ, ചമ്പാവരി മട്ട റൈസ് അതാണ് വാങ്ങുന്നത്. അത് ഒരുപാട് സമയം നല്ല വേവുണ്ട്. അപ്പോൾ അടുപ്പത്തിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വേവിക്കുന്നത് ഒട്ടും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് രാവിലെ ഒരു 8 മണിയാകുമ്പം തിളപ്പിച്ച് വെക്കും, കുക്കറിൽ അടച്ച് വെക്കും. എന്നിട്ടൊരു 10-11 മണിയാകുമ്പോൾ വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കും. എന്നിട്ട് വീണ്ടും ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ, 11:30 12 മണിയാകുമ്പോൾ വീണ്ടും തിളപ്പിച്ചിട്ട് അരി ഊറ്റിയെടുക്കും കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കറക്റ്റ് വേവിന് കിട്ടും, വെന്ത് പോകത്തൊന്നുമില്ല. നല്ല ഉപയോഗമുള്ള സാധനമാണ്. ഞാൻ ഇവിടെയും എൻ്റെ നെട്ടയത്ത് വീട്ടിലൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കള്ളിക്കാട് അവിടെ തീ അടുപ്പുള്ളത് കൊണ്ട് അവിടെ അങ്ങനെ ഉപയോഗിക്കില്ല, തീ അടുപ്പിലാണ് വയ്ക്കുന്നത്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഇട്ടിട്ട് ഇതുപോലെ രാവിലെ തിളപ്പിച്ച് എടുക്കും കേട്ടോ. എന്തായാലും നല്ല ഉപയോഗമുള്ള സാധനമാണ്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ, എന്നോട് ചോദിച്ചവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇനി അടുത്ത വേദ സ്കൂളിൽ നിന്നെല്ലാം വന്നു. ദേ 3 മണി സമയം ഞങ്ങൾ ആടുജീവിതം കാണാനായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്, അതുകൊണ്ട് ഇട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് ആടുജീവിതം ഇട്ട് കാണുകയാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇപ്പോൾ കാണണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് വൈകിട്ട് കാണാമെന്ന് പറഞ്ഞു. ഓക്കെ ശരിയെങ്കിൽ വൈകിട്ടാവാമെന്ന് പറഞ്ഞിട്ട് ആ ആടുജീവിതം കാണലങ്ങ് പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു കേട്ടോ. അതുപോലെ വേദയ്ക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, പിന്നെ ട്യൂഷന് പോകണം 4:30 ആകുമ്പോൾ. അപ്പോൾ കണ്ടിട്ട് അതിനിടയ്ക്ക് ബ്രേക്ക് വന്നാൽ ആ മൂവി കാണുന്നതിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാനും കരുതിയെങ്കിൽ രാത്രി എല്ലാം കഴിഞ്ഞിട്ടിരുന്ന് കാണാമെന്ന് പറഞ്ഞ് അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് വേദ ട്യൂഷന് പോകാൻ റെഡി ആവാണ്. ഇന്നിപ്പോൾ കുറച്ച് കൂടുതൽ മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡി ആവാണ്. ഒന്ന് പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞിട്ടാണ് വേദ റെഡി ആവുന്നത്. ഞാൻ പറഞ്ഞു ട്യൂഷന് പോ, അവിടെ നിന്ന് ട്യൂഷനിൽ നിന്ന് ഞാൻ വിളിച്ചിട്ട് നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എവിടെ പോയാലും വേദയ്ക്ക് 1.5 മണിക്കൂറത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അവസാനം വേദ റെഡിയായി വന്നു. ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ, ഇത്ര നന്നായിട്ട് അവൾക്ക് റെഡി ആവാനൊക്കെ അറിയുമോ എന്ന് നോക്കിയിട്ട് ഹെയറൊക്കെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്തു. എന്നിട്ട് അടുത്ത് ഇനി ചപ്പലിടാൻ നോക്കിയപ്പോൾ, ഷൂസ് ഇടാൻ നോക്കിയപ്പോഴേ അവിടെ പട്ടിയുണ്ട്. അപ്പോൾ പട്ടി കടിച്ച് കീറുമെന്ന് പറഞ്ഞിട്ട് വേദ പിന്നെ പഴയ ചെരുപ്പാണ് കേട്ടോ ഇട്ടുകൊണ്ട് പോയത്. അതുകൊണ്ട് വേദയ്ക്ക് ചെറിയ വിഷമയത്ത് സ്റ്റൈലിൽ ഷോയൊക്കെ കാണിച്ച് ഷൂസൊക്കെ ഇട്ട് പോവാമെന്ന് കരുതിയതാണ്. പക്ഷെ എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങ് വിഷമിച്ച് പോവാട്ടോ. ഇന്നലത്തെ പോലെ ഇന്നും ഏട്ടൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോയട്ടോ. പണ്ടാരം നടന്ന് എൻ്റെ പണി പാളി. ദേ ഇതാണ് നമ്മുടെ അവിടുത്തെ കയറ്റം. വീഡിയോയിൽ അത്രയ്ക്ക് കാണുന്നില്ല, പക്ഷേ ഇതിൻ്റെ കയറ്റം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര കയറ്റമാണ്. ഇത് 2 പ്രാവശ്യം കയറുമ്പോൾ തന്നെ നമ്മൾ ശ്വാസം മുട്ടി ചത്തു പോകും കേട്ടോ. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഏട്ടാ സ്കൂട്ടർ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഏട്ടാ എടുത്തിട്ട് പോയി. അങ്ങനെ വേദയെ ഞാൻ കൊണ്ടാക്കാനായിട്ട് പോവാണ്. കൊണ്ടാക്കിയിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ടും വന്നു. എന്നിട്ട് ഏട്ടൻ വന്നില്ല. ഏട്ടൻ വന്നിട്ട് സ്കൂട്ടർ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ഞാനും വേദം കൂടെ പോയാനെ. സ്കൂട്ടറും ഇല്ല, ഏട്ടനും ഇല്ല. അതുകൊണ്ട് പിന്നെ വേദയെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഏട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതാ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനും വേഗം റെഡിയാവുക കേട്ടോ. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടി. അപ്പോൾ സ്കൂട്ടറിലായിരിക്കും മിക്കവാറും പോകുന്നത്. അതുകൊണ്ട് ഹെയർ അഴിച്ചിടുന്നില്ല, കെട്ടി വെക്കാമെന്ന് കരുതി ഞാനങ്ങ് കെട്ടി വെക്കുകയാണ് കേട്ടോ. വേദയാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ട്യൂഷന് പോയപ്പോഴേ റെഡിയാണ് പോയത്. ട്യൂഷന് പോകുന്ന വഴിക്ക് നമുക്ക് പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ സ്കൂട്ടറില്ലാത്തതുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതുവഴി അങ്ങനെ അങ്ങ് കറങ്ങി പോയാനായിട്ട്. ഇപ്പോൾ വണ്ടിയും ഇല്ല, ഏട്ടനും ഇല്ല. എനിക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇരട്ടി ഇരട്ടി വരുന്നുണ്ട്. അവസാനം നല്ല വൈകിയാലും ഏട്ടൻ പറയും പോണ്ടെന്ന് പറയും. പിന്നെ എന്ത് ചെയ്യുമെന്ന് അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ പറഞ്ഞു ഇതാ വരുന്നു എന്നൊക്കെ പറഞ്ഞു. വേദയ്ക്കാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. TV ഒക്കെ ഇട്ട് അങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വേദയ്ക്ക് വരുന്നുണ്ട്. അച്ഛൻ എവിടെ പോയി, അച്ഛൻ എവിടെ പോയി, വാ പോവാം, നമുക്ക് പോവാം. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പോവും, നമുക്ക് കാറുണ്ട്. പിന്നെ വൈകുന്നേരമായി, കാറിൽ പിന്നെ വൈകിട്ട് എടുത്തിട്ട് പോകുന്നത് വെയിലൊന്നുമില്ലല്ലോ, സ്കൂട്ടർ പോകുന്നത് തന്നെയാണ് സുഖം. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ സമയം 6:30 മണി കഴിഞ്ഞ് കേട്ടോ. 7 മണിയാവാൻ പോകുന്നു. പക്ഷെ പുറത്തൊന്നും ഇരുട്ടിയില്ല കേട്ടോ, നല്ല വെട്ടമുണ്ട്. കുറേ കഴിഞ്ഞ് 6:30 6:45 ആയപ്പോൾ 7 മണി ആവാറായപ്പോൾ ഏട്ടൻ എത്തി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോൾ ഏട്ടനോട് ബുള്ളറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ സർവീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെങ്കിൽ പൂട്ടിക്കെട്ടി വെച്ചു എന്ന് പറഞ്ഞിട്ട് അതേ നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ മലയാളികൾ എവിടെ ഓഫറുണ്ടെന്ന് കേട്ടാലും ഓടിപ്പോവില്ലേ. പ്രത്യേകിച്ച് ഞാൻ, നിങ്ങളാരും പോയില്ലെങ്കിലും ഞാൻ പോവും. എന്നെ ട്രോളുന്നവരുണ്ട്, എവിടെ ഓഫർ കിട്ടിയാലും പോവും, ചുമ്മാ കിട്ടിയാൽ തിന്നാൻ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ പോവും. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ പോവും കേട്ടോ. അങ്ങനെ ഓസിനടിക്കാൻ പോകുന്നതാണ്. ഓസിനല്ല, പൈസ കൊടുക്കണം, പക്ഷെ കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. ഇനി എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഓഫർ ഇല്ലാത്തപ്പോൾ 100-300 രൂപ, 200-300 രൂപ കുറഞ്ഞവിടെ സാധനം കിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ അവിടെ നിന്ന് ഏതെടുത്താലും 100 റുപ്പീസിന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ ഞാനും വേദയും പോവുകയാണ്. ഞാൻ ചീമയോടും വിളിച്ച് പറഞ്ഞു അവിടെ ഓഫറുണ്ട്, നീയും വാ എന്ന് പറഞ്ഞു. അങ്ങനെ ചീമയെ സമ്മതിച്ചു, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ മീനാക്ഷി ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. പെനിയൊന്നും കണ്ടിട്ട് ഇപ്പോൾ പൂച്ച, നമ്മൾ വേറെ സ്ഥലത്തല്ലേ പോകുന്നത്. അപ്പോൾ ഇത്രയും സമയമായിട്ട് ഞാൻ എവിടെയാ എന്നുള്ളത് കറക്റ്റ് പറഞ്ഞില്ലല്ലോ. ദേ ഇവിടെയാണ് ബെൽജിയൻ വേഫേഴ്സ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാട്ടോ. എനിക്കും വേദയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായി ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. ഇപ്പോൾ എല്ലാം ചിക്കൻ്റെ പിറകെയായിട്ട് ഇതിൻ്റെ പുറകെയൊന്നും പോകുന്നില്ല. എൻ്റെ ദൈവമേ, വന്ന് കയറിയപ്പോഴേക്കും എന്തേ നീണ്ടൊരു ക്യൂ. ഈശ്വര, ആ കുഴപ്പമില്ല, ക്യൂ നീങ്ങി നീങ്ങി പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിച്ച് നിന്നപ്പോഴാണ് പറയുന്നത് ഓർഡർ ചെയ്യുന്നവരെല്ലാം 2 hours wait ചെയ്യുക, വെയിറ്റ് ചെയ്ത ശേഷം മാത്രമേ സംഭവം കിട്ടത്തുള്ളൂ എന്ന്. അത് കേട്ടപ്പോൾ എൻ്റെയും വേദയുടെയും മുഖം ഒരുമാതിരിയായി. ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്നിറങ്ങി. ഓ, എന്ത് ഓഫറെന്ന് പറഞ്ഞാൽ ഇത്ര സമയം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നും എനിക്ക് ഒട്ടുമേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ അപ്പുറേക്ക് ചാടി ബാസ്കിൻ റോബിൻസിലേക്ക് കേട്ടോ. കിട്ടിയതാവട്ടെ എന്ന് കരുതി.
അവിടെ ചെന്ന് വോഫൽസ് കഴിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ 2 മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്ത് എത്ര ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് നിൽക്കാനുള്ള ക്ഷമയില്ല. പിന്നെ ഓർഡർ ചെയ്തിട്ട് വീണ്ടും വന്ന് വാങ്ങാമായിരുന്നു. ആ ബുദ്ധിയൊന്നും അപ്പോഴേക്കും പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചീമയെ വിളിച്ച് പറഞ്ഞു, ചീമ നീ ഇങ്ങോട്ടേക്ക് ഈ ഏരിയയിലേക്ക് വരണ്ട, 2 മണിക്കൂർ എടുക്കും ഓർഡർ ചെയ്തിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ പറഞ്ഞു ഞാൻ ഇറങ്ങി, ഞാൻ വന്ന് വല്ല ഷേക്കോ ജ്യൂസോ, അപ്പോൾ മീനാക്ഷിയും കൂടെ ഉണ്ട്, ഞാൻ വന്ന് വല്ല ഷേക്കോ ജ്യൂസോ ഒക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവളും മീനാക്ഷിയും കൂടെ നേരെ അൽത്താസയിലും സംസം ബൺ കഫേയിലൊക്കെ പോയിട്ടോ. ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങളും പിറകെ പോയേനെ. ഞങ്ങൾ ബാസ്കിൻ റോബിൻസ് കയറി അത്യാവശ്യം വേണ്ടതൊക്കെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം ലോട്ടസ് ബിസ്കോഫയുടെ ഒരു ഐസ്ക്രീം സ്കൂപ്പ് വാങ്ങി കേട്ടോ. ഞാൻ വാങ്ങിയില്ല, വേദ മാത്രമേ വാങ്ങിയുള്ളൂ. എൻ്റെ മനസ്സാകെ അങ്ങ് വിഷമിച്ച് പോയി. വേഫൽസ് കഴിക്കാൻ പോയിട്ട് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ആകെ വിഷമമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഐസ്ക്രീമും വാങ്ങിയില്ല. പിന്നെ വേദയെന്ന് കൈയിട്ട് വരാമെന്ന് കരുതി ഞാനും വേദയും കൂടി അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു പകുതി സമാധാനം വന്നു. പക്ഷേ വേദയ്ക്ക് ദേഷ്യം വന്നത്, അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കൂടെ, എന്തിനാ എൻ്റെ കയ്യിൽ കൈയിട്ട് വാരുന്നതെന്ന് വേദ എന്നോട് ചോദിച്ചു കേട്ടോ. എങ്കിലും ഞാൻ വിട്ടില്ല. 2-3 പ്രാവശ്യം കൈയിട്ട് വാരി അവളുടെ കോണിനെയൊക്കെ കടിച്ചപ്പോൾ വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു കേട്ടോ. അവസാനം അവിടെ ഇരുന്ന് അവൾ ഞാനും കൂടെ അടിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി നിന്നു. അവൾ കഴിച്ചിട്ട് പതിയെ ഇറങ്ങി വന്നു കേട്ടോ. അവൾ കോണ് പ്രത്യേകം കഴിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അതിൽ ഞാൻ കൈയിട്ട് പിടിച്ചപ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത്. ഞാൻ കടിച്ചിട്ട് അമ്മയ്ക്ക് തരുമായിരുന്നല്ലോ എന്നാണ് അവൾ ചോദിച്ചത്. പക്ഷേ എനിക്ക് ഐസ്ക്രീമും കോണും വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് കഴിച്ചു. കഴിച്ചപ്പോൾ അവൾക്ക് ദേഷ്യം വന്നതാണ് സംഭവിച്ചത് കേട്ടോ. പിന്നെ വളരെ വിഷമത്തോടെ വാഫൽസ് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് കരങ്ങി വിളിച്ച്, കരങ്ങി വിളിച്ചൊന്നുമില്ല, വളരെ വിഷമത്തോടെ പോയി. ഇനി അടുത്ത ദിവസം എന്തായാലും ഭയങ്കരമായിട്ടങ്ങ് കൊതിയായിട്ടോ. അടുത്ത ദിവസം എന്തായാലും ഓഫർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വോഫൽസ് കയറി കഴിക്കും എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് നേരെ വീട്ടിൽ ചെന്ന് ആടുജീവിതം ഇട്ട് കേട്ടോ. സമയം 8 മണി. 8 മണിക്ക് ഞങ്ങൾ ആടുജീവിതം കാണാൻ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ബോറടിക്കണമെന്ന് പറഞ്ഞ് വേദ പോയി. ഞാനിരുന്ന് കംപ്ലീറ്റ് കണ്ടു കേട്ടോ. നല്ലൊരു സിനിമയായിരുന്നു. അതെനിക്ക് ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു കേട്ടോ. ഈ ആടുജീവിതം കാണാതെ ഒരേ ഒരു മലയാളി, തിയേറ്ററിൽ പോയി കാണാത്ത ഒരേ ഒരു മലയാളി ഞാൻ മാത്രമായിരിക്കും കേട്ടോ. എനിക്കതിനുള്ള സമയം കിട്ടിയില്ല, എന്താണെന്നറിയില്ല, പോയി കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ആടുജീവിതം എല്ലാം കണ്ട ശേഷം ഞാൻ പോയി കിടന്നുറങ്ങി. ഇത്രയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.